തലശ്ശേരി ഒരു പുരാതന തുറമുഖ നഗരമാണ്. ഇന്ത്യയിൽ സർക്കസിൻ്റെ ആരംഭം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിലാണ്. വിഷ്ണു മൊറേശ്വർ പന്ത് ചത്രേ ഇന്ത്യയിലെ ആദ്യത്തെ സർക്കസ് കമ്പനി ആരംഭിക്കുകയാണ്, Indian Grand Chhatre Circus. Chhatre Circus ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും കൂടാരം ഉയർത്തിയതിനു ശേഷം തലശ്ശേരിയിലെത്തി. തലശ്ശേരിയിലെത്തിയപ്പോൾ സർക്കസ് കാണാൻ വന്നത് തലശ്ശേരിയിലെ ഒരു കളരി അഭ്യാസിയും ഉണ്ടായിരുന്നു, കീലേരി കുഞ്ഞിക്കണ്ണൻ ടീച്ചർ. അദ്ദേഹം ബി എം ബി സ്കൂളിലെ കായിക പരിശീലനമായിരുന്നു, ഒരു ജിംനാസ്റ്റിക് പരിശീലനം കൂടിയായിരുന്നു, കളരി അഭ്യാസിയായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ചെറിയ ഒരു കളരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കളരിയിൽ വെച്ച് തന്നെ സ്വയം പരിശീലിച്ചു. Horizontal bar, parallel bar, Roman rings തുടങ്ങിയ സർക്കസ് അഭ്യാസങ്ങൾ അദ്ദേഹം സ്വയം പരിശീലിക്കുകയും കളരിയിലെ മറ്റ് അഭ്യാസികളെ അത് പരിശീലിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ആദ്യത്തെ സർക്കസ് ഉദയം കൊണ്ടത് ഇന്ത്യയിലെ ബോംബെയിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, മഹാരാഷ്ട്രയിൽ. പിന്നീട് കേരളത്തിൽ നമ്മുടെ കീലേരി കുഞ്ഞിക്കണ്ണൻ ടീച്ചറുടെ ഒരു ശിഷ്യനായ പരിയാലി കണ്ണൻ, അദ്ദേഹം തലശ്ശേരിയിൽ ഒരു സർക്കസ് കൂടാരം ഉയർത്തി. പരിയാലീസ് മലബാർ ഗ്രാൻഡ് സർക്കസ് ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ കീലേരി കുഞ്ഞിക്കണ്ണൻ ടീച്ചർ തന്നെയാണ്. പിന്നീട് ഇവിടെ പല സർക്കസ് കമ്പനികൾ ഉദയം കൊണ്ട് തലശ്ശേരി തന്നെ Grand Fairy, South Indian Ladies. ഇതിൽ ആ സൗത്ത് ഇന്ത്യൻ ലേഡീസ് പിന്നീട് കമല സർക്കസായി മാറി. അതായത് ഏഷ്യയിലെ ആദ്യത്തെ സർക്കസ് ത്രീ റിംഗ് സർക്കസായിരുന്നു കമല. ലോകത്തിലെ രണ്ടാമത്തെ സർക്കസ് കൂടിയായിരുന്നു. പിന്നീട് ഈ തലശ്ശേരിക്കാരായിരുന്നു സർക്കസ് കമ്പനികളെല്ലാം സ്ഥാപിച്ചത്. ധാരാളം സർക്കസ് കമ്പനികൾ ഉദയം കൊണ്ട് തലശ്ശേരിയിൽ Jumbo, Gemini, Raymond, Great Raymond, Great Eastern, Great Bombay, Great Oriental, ഇങ്ങനെ ധാരാളം കമ്പനികൾ. അപ്പോൾ തലശ്ശേരിയിലെ ഈ സർക്കസ് കമ്പനികളെല്ലാം തലശ്ശേരിക്കാരുടേതായിരുന്നു. തലശ്ശേരിയിൽ നിന്ന് ഉദിച്ചുയർന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കലാകാരൻ കണ്ണൻ ബൊമ്പോയായിരുന്നു. അദ്ദേഹം ഇന്ത്യൻ സർക്കസിലെ സൂപ്പർ സ്റ്റാറായിരുന്നു. മാത്രമല്ല വിശ്വം കീഴടക്കിയ ഒരു സർക്കസ് അഭ്യാസിയായിരുന്നു അദ്ദേഹം. ഈ അദ്ദേഹത്തിൻ്റെ ഐറ്റം ഈ ഞാണിന്മേൽ കളിയാണ്. ഞാണിന്മേൽ കണിയും മലക്കം മറിച്ചിലും. ജർമ്മനിയിൽ വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ പ്രദർശനം കാണാനിടയായ ഹിറ്റ്ലർ ഇദ്ദേഹത്തെ ജമ്പിങ് ഡബിൾ ഓഫ് ഇന്ത്യ എന്നാണ് വിശേഷിപ്പിച്ചത്. മൂർക്കോത്ത് ശ്രീനിവാസൻ മാസ്റ്ററാണ് ആദ്യമായിട്ട് ഈ മൂന്ന് സിയുടെ നാട്, മൂന്ന് സികളുടെ നാട് എന്ന് പറയാൻ തുടങ്ങിയത്. അതായത് ക്രിക്കറ്റ്, സർക്കസ്, ബേക്കറി. അപ്പോൾ നമ്മുടെ ഈ മൂന്ന് സികളിൽ ഊറ്റം കൊള്ളുന്നവരാണ് നമ്മുടെ തലശ്ശേരിക്കാർ.